കാലതാമസമൊന്നുമില്ലാതെ അബുദാബി എമിറേറ്റിൽ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ കഴിയും. അങ്ങനെയുള്ള ഒരു മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. കാലതാമസമില്ലാതെ ആളുകൾക്ക് ബിസിനസ് തുടങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാനായി ഒരു പ്രത്യേക അതോറിറ്റിക്കാണ് അധികാരികൾ രൂപം നൽകിയിരിക്കുന്നത്. അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൌൺസിൽ ചെയർമാനുമായ His Highness Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ രക്ഷാകർതൃത്വത്തിലാണ് അബുദാബി registration authority അദ്രയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അബുദാബി സാമ്പത്തിക വികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അദ്ര പ്രാദേശിക അന്താരാഷ്ട്ര വിപണികളുമായി കൂട്ടിച്ചേർന്നുകൊണ്ട് എമിറേറ്റിന്റെ വികസന സ്വപ്നങ്ങൾക്കും ബിസിനസ് സ്വപ്നങ്ങൾക്കും പുതിയ ദിശാബോധം നൽകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. സീസൺ സമയത്തെ വിമാന യാത്രാക്കൂലി വർധന എന്ന് പറയുന്ന വിഷയം പ്രവാസികൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എത്രയോ വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ പ്രവാസികൾ ശ്രമിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കേന്ദ്ര വ്യോമയാന മന്ത്രിമാരുണ്ടായിട്ട് പോലും നമുക്ക് ഇക്കാര്യത്തിലൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു ശ്രമം ഉണ്ടാവുകയാണ്. UAE-യിലെ 30ഓളം പ്രവാസി സംഘടനകളെ പ്രതിനിധാനം ചെയ്ത് 150ഓളം വരുന്ന പ്രതിനിധി സംഘം ഡൽഹിയിൽ ഒരു ഡയസ്പോറ സമ്മിറ്റ് നടത്തുകയാണ് ഇന്ന്. ഇന്നിപ്പോ വൈകിട്ട് ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ നടക്കുന്ന സമ്മിറ്റിൽ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ MP-മാരും പങ്കെടുക്കുന്നുണ്ട്. KMCCയുടെ ആഭിമുഖ്യത്തിലാണ് പ്രവാസികൾ, ഇത്രയധികം പ്രവാസി സംഘടനകളിലെ പ്രതിനിധികൾ ഒന്നിച്ചു ചേർന്ന് ഈ സമ്മിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നത്. രണ്ട് സെഷനുകളിലായിട്ടാണ് ഈ സമ്മിറ്റ് നടക്കുന്നത്. വിമാന യാത്രാക്കൂലി വർധനയുമായി ബന്ധപ്പെട്ട സമ്മിറ്റിൽ മുൻ Dubai consul general Venu Rajamony അടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവാസി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട മറ്റൊരു സെഷൻ കൂടി ഇന്ന് നടക്കുന്നുണ്ട്. അതിൽ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ SY Qureshi അടക്കമുള്ള പ്രമുഖരും പങ്കെടുക്കും. എന്തായാലും ഈ രണ്ട് വിഷയങ്ങളിലും അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, അധികാരികളിലേക്ക് ഇത് കൂടുതൽ ശക്തമായി അവതരിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷയാണ് ഡയസ്പോറ സമ്മിറ്റിന് ഉള്ളത്. കുട്ടികൾക്കായി പ്രത്യേക സിം കാർഡുകൾ പുറത്തിറക്കിയിരിക്കുകയാണ് UAE-യിലെ പ്രമുഖ ടെലികോം സേവന ദാതാക്കളായിട്ടുള്ള എത്തിസലാത്ത്. കുട്ടികളുടെ ഓൺലൈനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇടപാടുകൾ രക്ഷിതാക്കൾക്ക് പരിശോധിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ സിം കാർഡുകളുടെ പ്രത്യേകത. 49 ദിർഹം, 99 ദിർഹം എന്നീ പ്രതിമാസ പ്ലാനുകളിൽ ഈ സിം കാർഡുകൾ അവൈലബിളുമാകും. 24 മണിക്കൂറും ഡാറ്റ സേവനം, വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സൗജന്യ ഇന്റർനെറ്റ് ഡാറ്റ, കുട്ടികൾക്ക് കോൾ ചെയ്യാൻ കഴിയുന്ന നമ്പറുകൾ ഏതെല്ലാമെന്ന് രക്ഷിതാക്കൾക്ക് തീരുമാനിക്കാം. അങ്ങനെ നിരവധിയായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഘടകങ്ങൾ ഈ സിം കാർഡുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. UAE-യിലെ എത്തിസലാത്തിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ സിം കാർഡ് ലഭ്യമാണ്. എത്തിസലാത്തിന്റെ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് കാർഡുകൾ ആക്ടിവേറ്റ് ചെയ്യുകയും ആവാം. ചെലവുകൾ 2025ഓടെ പല കാര്യങ്ങളിലും ചെലവുകൾ കൂടുന്ന ഒരു സമയമാണ്. Dubai എമിറേറ്റിൽ പാർക്കിംഗ് ഫീസുകളുടെ കാര്യത്തിലും സാലിക് ചാർജുകളുടെ കാര്യത്തിലുമൊക്കെ വർധനവ് വരുന്നു എന്നുള്ള ഒരു കാര്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിനനുസരിച്ച് ഇപ്പൊ ആളുകൾ ആവശ്യപ്പെടുന്നത് കൂടുതൽ ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സ് തങ്ങൾക്ക് തരണം എന്നുള്ള ഒരു കാര്യമാണ്. പീക്ക് സമയത്ത് സാലിക്കിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുൻപ് 4 ദിർഹമായിരുന്നത് ഇപ്പോ 6 ദിർഹമായിട്ടൊക്കെ മാറാൻ പോവാണ്.
പാർക്കിങ്ങുകളുമായി ബന്ധപ്പെട്ടും ഇങ്ങനെയുള്ള പീക്ക് സമയത്ത് വേറൊരു നിരക്ക് ഈടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോ ഫ്ലക്സിബിൾ വർക്കിംഗ് അവേഴ്സ് തങ്ങൾക്ക് നൽകിയാൽ ഒന്ന്, ട്രാഫിക് തിരക്കുകൾ കുറയ്ക്കാൻ കഴിയും. പിന്നെ ബജറ്റിൽ ഒരു വലിയ തുക തങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയും. ഫാമിലിയോടൊന്നിച്ച് സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ വർക്കിംഗ് അവേഴ്സുകൾ പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ നിരവധി ഉപകാരങ്ങളുണ്ടെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അടുത്ത് നടത്തിയ സർവേകളിലടക്കം ഈ ഫ്ലക്സിബിൾ വർക്കിംഗ് അവേഴ്സ് നൽകുന്നത്, വർക്ക് ഫ്രം ഹോം അടക്കമുള്ള ഹൈബ്രിഡ് സംവിധാനങ്ങൾ നൽകുന്നത് പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നു, തൊഴിലാളികൾക്ക് കൂടുതൽ മാനസിക സംതൃപ്തി നൽകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും വന്നിട്ടുള്ളത്, രേഖപ്പെടുത്തി വന്നിട്ടുള്ളത്. എന്തായാലും ചെലവ് കൂടുന്ന സമയത്ത് ഫ്ലക്സിബിൾ വർക്കിംഗ് അവേഴ്സ് ആയിരിക്കും, ഹൈബ്രിഡ് വർക്കിംഗ് സിസ്റ്റം തന്നെയായിരിക്കും തങ്ങൾക്ക് ഏറ്റവും അനുകൂലം. അത്തരത്തിലുള്ള മാറ്റങ്ങൾ കാര്യക്ഷമമായി കൊണ്ടുവരണം എന്നുള്ളൊരു നിർദ്ദേശം പല തൊഴിലാളികളും ദുബായിലടക്കം ഇപ്പോൾ പങ്കുവെക്കുകയാണ്.